എല്ലാവർക്കും നമസ്കാരം സത്യം പറഞ്ഞാല് ആദ്യം എനിക്ക് തന്നെ മൈക്ക് കയറും ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് ടെൻഷനായി പോയി കാരണം എല്ലാവരും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഫങ്ഷനില് നമുക്ക് ആണ് മൈക്ക് കിട്ടാറ് അപ്പൊ ഇവിടെ പറയുകയുണ്ടായി ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന സിനിമയിലെ നായകൻ കേട്ടപ്പോൾ വലിയ സന്തോഷമുണ്ട് പക്ഷേ തൊണ്ണൂറ്റൊന്ന് മുതൽ ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വിഷ്ണു എന്ന് പറഞ്ഞ സിനിമയിൽ വരുമ്പോൾ അവിടുന്ന് തുടങ്ങി എൻ്റെ സീനിയേഴ്സിൻ്റെ അഭിനയം കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചത് അന്ന് ലാലേട്ടൻ്റെ മുമ്പിൽ ക്ലാപ്പ് തുടങ്ങിയ ഒരു സിനിമ ചെയ്താണ് എൻ്റേത് അതിനുശേഷം അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള അത് ഹീറോസിൻ്റെ ലിസ്റ്റ് എടുത്താൽ അന്ന് ലാലേട്ടനാണെങ്കിലും ജയറാം ഏട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ ജഗദീഷ് ഏട്ടൻ ശ്രീനിയേട്ടൻ സായി ചേട്ടൻ സിദ്ദിഖ തുടങ്ങിയൊരു നീണ്ട ഹീറോ ലിസ്റ്റ് ഉണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ചിരിപ്പടങ്ങളും അവർ പലതരത്തിലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ നമ്മളെ വിട്ടുപോയ ഒരുപാട് ആളുകളുണ്ട് വേണുവേട്ടൻ ഉണ്ണിയേട്ടൻ ഇന്നസെൻ്റ് ചേട്ടൻ മാളച്ചേട്ടൻ ബഹദൂർക്ക തുടങ്ങിയ ഒരുപാട് ഒരു അനീഫക്ക ശരിക്കും എന്താ പറയാ നമ്മൾ ഉണ്ടെങ്കിലും ഇല്ലെന്ന മട്ടിലിരിക്കുന്ന നമ്മുടെ ഏറ്റവും നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ അമ്പിളിച്ചേട്ടൻ അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ കളിച്ച് കളിച്ച് എൻ്റെ ഒപ്പം പിന്നെ വന്ന ആൾക്കാരാണ് മണിയും സലീമും അശോക് ചേട്ടൻ തുടങ്ങിയ ഒരുപാട് നിങ്ങളെയൊക്കെ ചിരിപ്പിച്ചിട്ടുള്ള ആളുകൾ അവരുടെയൊക്കെ കൂടെ കളിച്ച് കളിച്ച് ചിരിയും കരച്ചിലുമൊക്കെ അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേദിയിൽ എത്ര അധികം ചെയ്യാൻ എനിക്കുണ്ട് ഒറ്റയ്ക്കാവില്ല ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ മലയാള സിനിമയിൽ വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു കാരണം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ ആക്ടറായി മാറുമ്പോൾ ഈ ആക്ടേഴ്സ് എന്നെ എങ്ങനെ എങ്ങനെ എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ളൊരു വലിയൊരു പേടി എനിക്കുണ്ടായിരുന്നു പക്ഷേ ഇവരെല്ലാവരും അത് ഞാൻ നസീസാൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല മത്സാന്റെ കൂടെ തുടങ്ങി മലയാള സിനിമയിലെ പ്രഗത്ഭരായ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി പക്ഷെ അവർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന സമയത്തുള്ള തെറ്റുകളോ അല്ല അതെങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ച എൻ്റെ ഗുരുസ്ഥാനത്തുള്ളവരാണ് എൻ്റെ സഹപ്രവർത്തകർ എൻ്റെ വളർച്ചയിൽ ഞാൻ അവരോടാദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ് അതുപോലെ തന്നെ നൂറ്റമ്പത് സിനിമ എന്നുള്ള ദൈവാനുഗ്രഹം അതുവരെ എത്തിച്ച എൻ്റെ നിർമ്മാതാക്കള് എൻ്റെ സംവിധായകര് എൻ്റെ എഴുത്തുകാര് എന്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരെയും ഞാൻ ഈ നിമിഷം ആത്മാർത്ഥയോടെ നന്ദിയോടെ ഓർക്കുകയാണ് കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉറക്കുടച്ചത് എൻ്റെ കൂടെ എന്റെ കോ ആർട്ടിസ്റ്റുകള് എന്റെ ഡയറക്ടേഴ്സ് എന്റെ റൈറ്റേഴ്സ് എല്ലാവരും എന്റെ ടെക്നീഷ്യൻസ് എല്ലാവരും അപ്പം അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എന്റെ വിജയം ഇന്ന് സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ സിനിമ അതിൻ്റെ അറുപതാം ദിവസം ആഘോഷിക്കുന്നു നേരത്തെ ആയിരുന്നെങ്കിൽ ഇത് നൂറ്റി ഇരുപതും നൂറ്റമ്പത് ദിവസവും ആണ് നമ്മളെ കണക്കിലെടുക്കുന്നത് കാരണം ഇന്ന് നമ്മൾ സിനിമയ്ക്ക് ഇരുപത്തഞ്ച് ദിവസം ഒപ്പത് ദിവസം എന്ന് പറയുന്ന ഒരു ഒരായുസാണ് ഒരു സിനിമയ്ക്ക് വെക്കുന്നത് അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ചിലപ്പോ ചിലപ്പോ നമുക്ക് അത് വോട്ടിലേക്ക് കാണാം ചിലപ്പോ നമ്മൾ അത് കണ്ടില്ലാന്ന് വരും അപ്പൊ അങ്ങനെയുള്ളൊരു സിനിമയ്ക്ക് അനുകൂലമായ സാഹചര്യമാണോ പ്രതികൂലമായ സാഹചര്യമാണോ നിൽക്കുന്ന ഒന്നെനിക്ക് എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു ഈ അവസരത്തിൽ അങ്ങനെ പറയുന്നത് ശരിയല്ല പക്ഷെ എന്നാലും ഇന്നത്തെ ഒരു ഒരു സിനിമ വലിയ വിജയമാവുന്നത് വലിയ കാര്യമാണ് അതിൽ ഒരു ഭാഗമാവാൻ അവസാനിച്ചതിൽ നന്ദി പറയുന്നു പ്രത്യേകിച്ച് ലിസ്റ്റിനോട് കാരണം മാജിക് ഫ്രെയിംസിന്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമയാണത് ലിസ്റ്റിൻ എടുത്തൊരു വലിയൊരു റിസ്ക് ഉണ്ട് ആ സമയത്ത് എന്നോട് ഞാൻ കഴിഞ്ഞ ഒരു ഫങ്ഷനിൽ പറയണ്ടായിരുന്നു ദിലീപ് വീട്ടൻ്റെ സിനിമകളുണ്ട് ഞാൻ ഒരുപാട് ചിരിച്ച് എൻ്റെ ബാല്യം അല്ലെങ്കിൽ എൻ്റെ എൻ്റെ വളർച്ച ചെറുപ്പമായിരുന്നു സമയത്ത് എന്ന് വെച്ചാൽ അദ്ദേഹം എത്തി എന്നല്ല ഞാൻ പറയുന്നത് ആ എന്റെ ചെറുപ്പകാലം മുഴുവൻ ഗംഭീരമാക്കി തന്നത് അതിലെടുത്ത് പറയേണ്ട ഒരാളാണ് ദിലീപ് ഏട്ടൻ ദിലീപ് ഏട്ടനെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ അടിക്കണം എന്ന് വെച്ചാൽ അത് വിജയിക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയണത് ആത്മവിശ്വാസം ഇത് ഗംഭീരമാവും അതുപോലെ തന്നെ അതിനു വേണ്ടി പ്രയത്നിച്ച ഞാൻ അവരെ സഹോദരങ്ങളെന്നേ പറയൂ കാരണം ജീവിതത്തിൽ ഒരു ആവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് അവർ എനിക്ക് വേണ്ടി എന്താ പറയാ ഷാരീസാണെങ്കിലും ബിന്ഡോയാണെങ്കിലും ആത്മാർത്ഥമായിട്ട് അവരുടെ ഒരു അർപ്പണ ബോധം ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളെയും അവർ അളന്ന് കുറിച്ചാണ് അവരത് ഈ സ്ക്രീനിൽ വരുത്തിയിരിക്കുന്നത് എല്ലാ കാര്യത്തിലും അവർ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തു ഇതിൽ എല്ലാ കലാകാരന്മാരും കലാകാരികളും എല്ലാം ആ സംവിധായകനുസരിച്ച് ഈ സിനിമ ഗംഭീരമാക്കി അതിനെടുത്ത് പറയേണ്ട ഒരു താരം ഇതിലെ കഥ കേട്ടപ്പോൾ പറഞ്ഞത് ഈ പടത്തിൻ്റെ ഹീറോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റാണിയ ചെയ്ത ആ ക്യാരക്ടറാണ് ആ കഥാപാത്രം ഈ സിനിമ ഭയങ്കര കുഴപ്പമാണ് അപ്പോൾ പ്രത്യേകമായിട്ടുള്ള കാരണം റാണിയയുടെ ആദ്യത്തെ സിനിമയാണ് ഒരു മലയാള സിനിമയ്ക്ക് വലിയൊരു കലാകാരിയെ കൂടി കണ്ടിരിക്കുകയാണ് അപ്പൊ അതുപോലെ ഇന്ന് അറുപത് ദിവസം പിന്നിട്ട് നമ്മളിവിടെ ഒരു ശരിക്കും പറഞ്ഞത് ഈ സദസ്സിൽ നിൽക്കേണ്ട ഒരു എന്താ പറയാ നമ്മൾ വളരെ കുറച്ച് ആളുകളെ ക്ഷണിച്ചിട്ടുള്ളൂ ഈ ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ മാത്രവും പിന്നെ നമുക്കിവിടെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകൾ എന്താ വെച്ചാ മലയാള സിനിമയിൽ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് പക്ഷെ പെട്ടെന്ന് വിളിച്ച് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ മാത്രമല്ല അതുപോലെ നമ്മുടെ അസോസിയേഷൻസ് എല്ലാ അസോസിയേഷനിലെയും എല്ലാ വേണ്ടപ്പെട്ട ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട് അതാ പറഞ്ഞത് ഒരു ചെറിയ സദസ്സാണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാം വലിയ ആൾക്കാരാണ് അപ്പോൾ ഈ വേദിയിൽ ഇങ്ങനെ നിന്ന് നിങ്ങളോടെല്ലാം നന്ദി പറയുന്ന പറയാൻ എനിക്ക് അവസരം തന്ന ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു അതുപോലെ ഈ മുപ്പത് വർഷക്കാലം എന്നെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ എനിക്ക് തീർത്താ തീരാത്ത നന്ദിയാണ് കാരണം അവരുടെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയാണ് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരൻ എന്നു ഞാൻ നന്ദി പറയുന്നു മലയാള സിനിമയിൽ എല്ലാവരെയും ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക ഈ അവസരത്തിൽ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും നന്ദിയും അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും നന്മയും നേരുന്നു പിന്നെ പിന്നെ ഞാൻ ലിസ്റ്റിങ്ണ്ട് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ സിനിമ കൊണ്ടുവന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് എൻ്റെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ പ്രൊഡ്യൂസേഴ്സ് കുറേ പേര് ഉണ്ട് മലയാള സിനിമയിലെ ഒട്ടുമിക്ക കമ്പനിയുടെ കൂടെയും വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ നൂറ്റമ്പതാമത്തെ സിനിമ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വിളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ഈ വേദിയിൽ ഒതുങ്ങുന്നതല്ല അത്രേ എൻ്റെ എന്നെ ആളുകളെല്ലാം ഉണ്ട് നമ്മൾ ഈ ആഘോഷം വീണ്ടും തുടരും ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കാണും അഞ്ചു പ്രാവശ്യം കാണും പക്ഷെ ഒരു സിനിമ നൂറ് പ്രാവശ്യം കാണുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഇന്ന് അത് പറയാനായിട്ട് ഒരേ ഒരു നായകനെ ഉള്ളൂ ആ നായകനെ നമ്മൾ വിളിക്കുന്നതാണ് ജനങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ ജനപ്രിയ നായകൻ ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട് നമ്മള് വളയാൾ പരമശിവളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവനും ട്രെൻഡിങ് ആണ് അപ്പൊ അതിലെ ഭാഗം ദിലീപ് ആണെങ്കിൽ പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞോടൊന്നും ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ് ദ്രിപേടൻ വേദിയിലേക്ക് എത്തുന്നത് കാരണം ദ്രിപേടൻ ആ പണ്ട് മുതൽ വേദിയിൽ ലൈക്ക് എന്താ പറയാ ആഘോഷിക്കുന്ന ഒരാളാണ് ആൻഡ് ഈ ഒരു ഈ ഒരു മൂഡിൽ തോന്നുന്നു ഞാൻ വേണ്ടി എന്തെങ്കിലും ഒരു അടിപൊളി സാധനം നിങ്ങൾക്ക് വേണ്ടി അല്ല ഞാൻ പറയാൻ വിട്ടു ഒരു വിഭാഗം എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കഴിഞ്ഞ വേദിയിൽ പറഞ്ഞാണ് എന്റെ കൂടെ നിന്നിട്ടുള്ള സഹോദര അതാണ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഞാൻ ആരെയോ വിട്ടുപോയി എന്ന് എനിക്കൊരു തോന്നലുണ്ടായി ക്ഷമിക്കുക കാരണം അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അത്രയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എനിക്ക് എന്ത് പ്രശ്നം വന്നപ്പോഴും എന്റെ കൂടെ നിന്നിട്ടുള്ള എന്നോട് സ്നേഹത്തോടുകൂടി നിന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഓൾ കേരള ദിലീപ് ഫാൻസ് അസോസിയേഷൻ്റെ മെമ്പേഴ്സിനോട് മന

അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപ് സർ നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് നൂറ്റി അൻപതാമത്തെ ക്ഷേത്രത്തിന്റെ ആഘോഷങ്ങളാണ് ഇവർ നടന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം വേദിയിലെത്തി ആ ഒരു